മാപ്രകളുടെ ഒരു കൂട്ട മോങ്ങലെത്തിയിട്ടുണ്ട്. കൊല്ലത്തുണ്ടായ ഒരു സംഭവമാണ്. 24 മാപ്രയെ ഒരു മദ്യപൻ ഭീഷണിപ്പെടുത്തിയത്രേ.
കൊല്ലത്ത് 24 ന്യൂസിന്റെ വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. കൊല്ലം റിപ്പോർട്ടർ അരുൺ രാജിനെയാണ് ആക്രമിച്ചത്. ചിന്നക്കട 24 ഓഫീസിന് മുൻവശത്തെ റോഡിൽ വെച്ചായിരുന്നു സംഭവം. ലൈവ് ചെയ്യുന്നതിനിടെ കത്തിയും ബിയർ കുപ്പിയും വീശി ആക്രമണം നടത്തിയ പുള്ളിക്കട കോളനിയിലെ ജോണിയെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഫീസിൽ അതിക്രമിച്ചു കടന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ചും പ്രതി വധഭീഷണിയും മുഴക്കി.
മാതൃഭൂമിയുടെ മോങ്ങലാണ് കേട്ടത്. 24 മാപ്രയെ മദ്യപൻ കത്തി കാട്ടിയും ബിയർ കുപ്പിയും കാട്ടി ഭീഷണിപ്പെടുത്തിയെന്ന്. കുപ്പിയും കോഴിക്കാലും എന്നൊക്കെ പറഞ്ഞ് കേട്ട് കേട്ട് അവർ ചിലപ്പോൾ ബിയറുമായിട്ട് കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ചതാകാനും വഴിയുണ്ട്. എന്തായാലും നമ്മുടെ മാപ്രകളല്ലേ, കഥ രചിച്ചു വരുമ്പോൾ അതിന് പുതിയ മാനങ്ങളുണ്ടാകും. എന്തായാലും എന്തിനാണ് ഒരാൾ ഇങ്ങനെ ചെയ്തത് എന്നതിനെ സംബന്ധിച്ച് ഒരു ചോദ്യം അവിടെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. ഒരു വ്യക്തി ഒരു പ്രകോപനവുമില്ലാതെ മറ്റൊരാളടുത്ത് ഇങ്ങനെ ചെയ്യുമോ? ഒരു സർവ്വസാധാരണമായ ചോദ്യമാണ്. മോങ്ങലിനപ്പുറം ഇതിനൊരു വസ്തുതയുണ്ട്. എന്തെങ്കിലുമൊക്കെ മുടയടിച്ച് കാണും, രണ്ടെണ്ണം കീച്ചിട്ട് നിന്ന് ആ അണ്ണനെ പിടിച്ചു കാണില്ല. എന്തായാലും കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി എന്നുള്ള നിലയ്ക്ക് കഥയിറക്കി എല്ലാവരും കൂടി ചേർന്നു മദ്യപനെ ചട്ടിക്കകത്താക്കാനുള്ള വഴി ഒരുക്കിയിട്ടുണ്ട്. കാര്യം നമ്മളൊന്ന് ആ യദു മോഡലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ആടിനെ പട്ടിയാക്കണ വിഭാഗക്കാരാണ്. അതുകൊണ്ട് എന്തായിരുന്നു സംഭവം എന്നറിയാൻ വയ്യ. പക്ഷേ കയ്യിലിരിപ്പ് വെച്ചിട്ട് ഏത് മദ്യപനും ചിലപ്പോൾ ഭീഷണിപ്പെടുത്തി പോകും. കാര്യം അമ്മാതിരി പോക്കാണല്ലോ ശ്രീകണ്ഠൻ നായരും ടീംസും ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹാഷ്മി താജ് ഇബ്രാഹിമിനോടുള്ള കലിപ്പ് വല്ലതും ഈ കൊല്ലത്തുള്ള ആ പാവപ്പെട്ട മാപ്രയോട് തീർത്തതാണോ എന്നുള്ള സംശയം കൂടി ഉയരുന്നുണ്ട്.
കൊല്ലത്ത് 24 ന്യൂസിന്റെ വാർത്താ സംഘത്തിന് നേരെ ആക്രമണം. കൊല്ലം റിപ്പോർട്ടർ അരുൺ രാജിനെയാണ് ആക്രമിച്ചത്. ചിന്നക്കട 24 ഓഫീസിന് മുൻവശത്തെ റോഡിൽ വെച്ചായിരുന്നു സംഭവം. ലൈവ് ചെയ്യുന്നതിനിടെ കത്തിയും ബിയർ കുപ്പിയും വീശി ആക്രമണം നടത്തിയ പുള്ളിക്കട കോളനിയിലെ ജോണിയെ ഈസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഓഫീസിൽ അതിക്രമിച്ചു കടന്നും പോലീസ് സ്റ്റേഷനിൽ വെച്ചും പ്രതി വധഭീഷണിയും മുഴക്കി.